Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു, Amit Chakkalakkal എന്ന സിനിമാ നടന് ഭൂട്ടാൻ കാർ വിവാദത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഭൂട്ടാൻ വാഹന ഇടപാടിലെ കസ്റ്റംസ് അന്വേഷണം നടൻ അമിത് ചക്കാലയ്ക്കലിൽ കേന്ദ്രീകരിക്കാനാണ് കസ്റ്റംസ് തീരുമാനം. എന്നാൽ നടനെ കേസുമായി ബന്ധപ്പെടുന്ന തെളിവുകൾ കിട്ടിയിട്ടുമില്ല. എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് കസ്റ്റംസ് കഴിഞ്ഞ ദിവസം പിടികൂടിയ Toyota Land Cruiser വാങ്ങിയ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. അയാളോട് വെള്ളിയാഴ്ച കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ബുധനാഴ്ച പിടിച്ചെടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ ലാൻഡ് ക്രൂസർ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അരുണാചലിൽ രജിസ്റ്റർ ചെയ്തതായി കാണിച്ചിട്ടുള്ളത്. ഇതുവരെ കസ്റ്റംസ് പിടിച്ചെടുത്ത മുപ്പത്തിയൊമ്പത് വാഹനങ്ങളിൽ ഇതുമാത്രമാണ് അധികം ഉടമകളില്ലാത്തത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇടനിലക്കാരനിലേക്ക് എത്താൻ കുണ്ടന്നൂരിലെ വാഹന ഉടമയെ പോലും ചോദ്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നാണ് കസ്റ്റംസ് കരുതുന്നത്. ഈ ചോദ്യം ചെയ്യലാകും അന്വേഷണത്തിൽ നിർണായമാവുക. ഇതിനൊപ്പമാണ് അമിത് ചക്കാലക്കലിനെയും സംശയനിഴലിൽ നിർത്തുന്നത്. അമിത് ഈ വാഹനങ്ങളുടെ ഇടനിലക്കാരനാണെന്നാണ് കസ്റ്റംസ് നിഗമനം. പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ചിലത് തന്റേതല്ലെന്ന് അമിത് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രീമിയം വാഹനങ്ങളുടെ വിൽപ്പനയിൽ താരത്തിന് നേരിട്ട് പങ്കുള്ളതായി കസ്റ്റംസിന് വിവരം ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. കോയമ്പത്തൂരിലെ വാഹന കച്ചവട സംഘത്തെയും നടനെയും വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കസ്റ്റംസ്. പ്രാഥമിക അന്വേഷണമാണ് പുരോഗമിക്കുന്നതെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെലിബ്രിറ്റികളുടെ വാഹന ഇടനിലക്കാരനല്ല താനെന്ന് നടൻ Amit Chakkalakkal പറയുന്നു. വണ്ടിയുടെ കണ്ടീഷൻ പരിശോധിക്കാൻ പലരും വരും. പരിശോധനയ്ക്ക് തനിക്ക് സഹായികളുമുണ്ട്. കോയമ്പത്തൂർ സംഘത്തിൽ നിന്ന് വാഹനങ്ങളുടെ പാർട്സ് വാങ്ങാറുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ഒന്ന് മാത്രമാണ് തന്റേത്. അത് അഞ്ചു വർഷമായി താൻ ഉപയോഗിക്കുന്നതാണെന്നും അമിത് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ Dulquer സൽമാന്റെ എ ബി സി ഡിയിൽ ജൂനിയർ ആർട്ടിസ്റ്റായാണ് അമിത് സിനിമയിൽ പ്രവേശിക്കുന്നത്. വാരിക്കുഴിയിലെ കൊലപാതകത്തിലെ ഫാദർ വിൻസെന്റ് കൊമ്പനാണ് ശ്രദ്ധേയമായ നായകവേഷം. മെക്കാനിക്കൽ എഞ്ചിനീയറായ അമിത് വർഷങ്ങളായി ബൈക്ക്, കാർ വിൽപ്പനയിലും സജീവമാണ്. കലൂർ പൊറ്റക്കുഴിയിലെ രാജൂസ് ഓട്ടോമൊബൈൽസ് എന്ന വർക്ക്ഷോപ്പിലാണ് അമിത് വാഹനങ്ങൾ പണിക്ക് നൽകുന്നത്. പരേതനായ സാജു ജേക്കബിന്റെയും ഷെർലിയുടെയും മകനാണ് നാൽപ്പതുകാരനായ അമിത്. ഇയോബിന്റെ പുസ്തകം, പ്രേതം ടു, സപ്തമശ്രീ തസ്കര, കെയർ ഓഫ് സൈറ ബാനു, മെല്ലെ, വാരിക്കുഴിയിലെ കൊലപാതകം, യുവം, ജിബൂട്ടി, ആഹ, പ്രാവ്, സന്തോഷം, ചിത്തിനി, ടു സ്ട്രോക്ക് തുടങ്ങിയവയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. തനിക്ക് ദുശ്ശീലമൊന്നുമില്ലെന്നും വാഹനങ്ങളോടാണ് ക്രൈസെന്നും അമിത് വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റംസ് പൂർണ്ണമായും പരിശോധിക്കും. ഓപ്പറേഷൻ നുംകോറുമായി ബന്ധപ്പെട്ട അന്വേഷണം ഹിമാചൽ പ്രദേശിലേക്കും വ്യാപിച്ചു. ഭൂട്ടാൻ വാഹനങ്ങൾക്ക് സിംല റൂറൽ ആർ ടി ഓഫീസിൽ നിന്നാണ് രേഖകൾ തരപ്പെടുത്തിയത്. എം പരിവാഹൻ വെബ്സൈറ്റിൽ ഈ വാഹനങ്ങൾ ഉൾപ്പെടുത്തിയതിലും അമിത് ചക്കാലക്കലിന് പങ്കുണ്ടെന്നാണ് കസ്റ്റംസ് കരുതുന്നത്. ഇക്കാര്യം ഉറപ്പാക്കാൻ ആർ ടി ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യും. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എസ് യു വി കള്ളക്കടത്തിന്റെ കേന്ദ്രം പശ്ചിമ ബംഗാളിലെ ജയ്ഗോൺ ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂട്ടാൻ അതിർത്തിയോട് ചേർന്ന നഗരമാണിത്. ഭൂട്ടാനിൽ എത്തിക്കുന്ന എസ് യുവികൾ അതിർത്തിയിലെ ഫുൻഷോലിംഗ് നഗരം വഴിയാണ് പശ്ചിമ ബംഗാളിലൂടെ ഇന്ത്യയിലേക്ക് കടത്തുന്നത്. ഇവിടെ വെച്ചാണ് വ്യാജരേഖകൾ ഉപയോഗിച്ച് ഇന്ത്യൻ രജിസ്ട്രേഷനിലേക്ക് മാറ്റുന്നത്. ഇന്ത്യയിലേക്ക് സ്വർണവും മയക്കുമരുന്നും ഉൾപ്പെടെ കടത്തുന്ന പ്രധാന കേന്ദ്രമാണ് ജയ്ഗോൺ. വ്യാജരേഖകൾ ഉപയോഗിച്ച് ഹിമാചലിലും ആസാമിലും രണ്ടാം ഉടമയായി രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾ കർണാടകത്തിലും കേരളത്തിലും എത്തിച്ച് രൂപമാറ്റം വരുത്തി വിൽപ്പന നടത്തുന്നു എന്ന പരാതിയുമുണ്ട്. ജയ്ഗോണിലും ഫുൻഷോലിംഗിലും ഇത്തരം വാഹനങ്ങൾ കടത്തുന്നതിനായി കള്ളക്കടത്ത് ഏജന്റുമാർ വരെയുണ്ട്. ഇവർക്ക് കമ്മീഷൻ നൽകിയാണ് അതിർത്തി കടത്തുന്നത്. സ്വർണം, ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, മദ്യം, ഇന്ധനം എന്നിവയും ജയ്ഗോൺ വഴി സുലഭമായി കടത്താറുണ്ടെന്നാണ് വിവരം. എന്തു തന്നെയായാലും അമിത് ചക്കാലക്കൽക്ക് ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പൂർണ്ണമായി അന്വേഷിക്കുകയാണ് കസ്റ്റംസ്. അന്വേഷണം അതിന്റെ വഴിയിൽ നടക്കും. കുറ്റവാളികളെ കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.